ചാഴൂർ SNMHSS, പഴുവിൽ സെന്റ് ആന്റണീസ് വിദ്യാലയങ്ങളിലെ സീനിയർ SPC കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. അഡീഷണൽ സൂപ്രണ്ട് ഓഫ് പോലീസും ജില്ലാ നോഡൽ ഓഫീസറുമായ CS Ullas മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KS Mohandas, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീന പറയങ്ങാട്ടിൽ, SHO KO Pradeep, school manager Satheesh Valiyaparambil, പ്രധാനാധ്യാപകരായ TS Suni, AV Jolly, sub inspector KK Joy, CPO Santhosh, CS Sreethu, Austin Paul, Sheeba Davis എന്നിവർ സംസാരിച്ചു.
മിതമായി ഉപയോഗിച്ച ഒരുപാട് വിദ്യാർത്ഥികൾ മാനസികമായും വൈകാരികമായുമുള്ള സംഘർഷങ്ങളിലേക്ക്, പടുകുഴിയിലേക്ക് വീണുപോകുന്ന പല സന്ദർഭങ്ങളും നമ്മൾ കാണുന്നു. ഇഡിയറ്റ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു മാനസിക വൈകല്യം തന്നെ ഇപ്പോഴുണ്ട്. അത് ഇഡിയറ്റ് എന്ന് പറഞ്ഞ വിഡ്ഢി എന്നല്ല, ഇന്റർനെറ്റ് ഡിറൈവ്ഡ് ഒരു മാനസിക സംഘർഷമാണ്. ഇന്റർനെറ്റിൽ നമ്മൾ പരതി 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 നമ്മളൊരു മാനസിക സംഘർഷത്തിലേക്കും മാനസികമായ ഡിപ്രഷനിലേക്കും ഒക്കെ പോകുന്ന ഒരു മാനസിക സംഘർഷമാണ്, ഒരു മാനസിക രോഗമാണ് ഇഡിയറ്റ് സിൻഡ്രോം എന്ന് പറയുന്നത്.